പുതുക്കാട് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പര്യടനം നടത്തി. രാവിലെ മുപ്ലിയം കുഞ്ഞക്കരയിൽ നിന്നും ആരംഭിച്ച പര്യടനം വരന്തരപ്പിള്ളി, തൃക്കൂർ, നെന്മണിക്കര, അളഗപ്പ നഗർ പഞ്ചായത്തുകളിൽ വോട്ടഭ്യർത്ഥിച്ചു. തൃക്കൂർ ആദൂർ കോളനിയിൽ എത്തിയ സുരേഷ് ഗോപിക്ക് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ സ്വീകരിച്ചു. ആമ്പലൂർ വടക്കുമുറി, കോനിക്കര, എറവക്കാട് എന്നിവിടങ്ങളിലും സുരേഷ് ഗോപി പര്യടനം നടത്തി. ഉച്ചതിരിഞ്ഞ് ചെങ്ങാലൂർ സൂര്യഗ്രാമം കപ്പേളയ്ക്ക് സമീപത്ത് നിന്ന് നിരവധി ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ പര്യടനം ആരംഭിച്ച് പുതുക്കാട് തുറവിൽ സമാപിച്ചു. K K Aneesh Kumar, A Nagesh, V V Rajesh, Arunkumar Panthalloor, A G Rajesh എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
മനസ്സറിഞ്ഞ് ഇത്തവണ അവസരം എന്റതും പാഴാവരുത്. ആ അവസരം നിങ്ങളുടേതാണെന്ന് ഞാൻ തെളിയിക്കും. നിങ്ങളുടെ മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു വോട്ടായാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി വർത്തിക്കുന്നവനായിരിക്കുമെന്ന് വാക്ക് തരുന്നു.